നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. ഊമ്പുമ്പോൾ അങ്ങോട്ട് ഉറിഞ്ചുമ്പോൾ ഇങ്ങോട്ട് എന്നൊരു ചൊല്ല് തിരുവനന്തപുരത്തുണ്ട്. അതനർത്ഥമാക്കുന്ന നേതാവാണ് Pc George. അതുമല്ലെങ്കിൽ അദ്ദേഹത്തെ രാഷ്ട്രീയ വേശ്യയോട് ഉപമിക്കാം. കസ്റ്റമറുടെ സംതൃപ്തിക്ക് വേണ്ടി എന്ത് നമ്പരും ഒരു മടിയും കൂടാതെ ചെയ്യുന്ന ഒരു വേശ്യയോട്. കാരണം അദ്ദേഹത്തിൻ്റെ പുതിയ കസ്റ്റമറാണ് ബി ജെ പി. അവർക്ക് വേണ്ടി, അവരെ സുഖിപ്പിക്കുവാൻ വേണ്ടി വേറെ ആരും ചെയ്യാൻ മടിക്കുന്ന തരികിട നമ്പറുകൾ അദ്ദേഹം ചെയ്തു കൊടുക്കും. അതാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ നടത്തുന്ന വർഗീയ പരാമർശങ്ങളുടെയൊക്കെ അടിസ്ഥാനം എന്ന് വ്യക്തമാണ്. കാരണം അദ്ദേഹം വിവിധ മുന്നണികളിലുണ്ടായിരുന്ന ആളാണ്. യു ഡി എഫിലും എൽ ഡി എഫിലുമൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ വർഗീയ പരാമർശങ്ങൾ കൊണ്ട് അവരൊന്നും അടുപ്പിക്കാത്തൊരു സ്ഥിതിവിശേഷമുണ്ട്. അതുകൊണ്ട് ഗതികെട്ടാണ് അദ്ദേഹം ബി ജെ പിയിൽ ചേരുന്നത്. അദ്ദേഹത്തിനറിയാം ബി ജെ പി കേരള രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനമൊന്നും ചെലുത്തുവാൻ കഴിയാത്ത ഒരു പ്രസ്ഥാനമാണ്. കൂടിപ്പോയാൽ തൃശ്ശൂരിലെ B J P M P Suresh ഗോപിയുടെ വിജയത്തിനപ്പുറം ബി ജെ പിക്ക് കേരളത്തിൽ രാഷ്ട്രീയമായ മാറ്റങ്ങൾ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് അദ്ദേഹത്തിനറിയാം. പക്ഷേ ഗതികേട് കൊണ്ട് വേറെ ആരും എടുക്കാത്തത് കൊണ്ട് അദ്ദേഹം അവിടെ തൂങ്ങിപ്പിടിച്ച് നിൽക്കുകയാണ്. എങ്കിലും അവരെ സുഖിപ്പിക്കുവാൻ വേണ്ടി അദ്ദേഹം എല്ലാ നമ്പറുകളും ചെയ്തു കൊടുക്കാറുണ്ട്, ഒരു പേശിയുടെ കരവിരുതോടെ, അതേ മെയ്വഴക്കത്തോടെ. ഇന്നലെ അദ്ദേഹം ജനം ടി വിയിൽ വന്നിരുന്ന് പറയുന്ന കുറേ വിടുവായത്തരങ്ങൾ കേട്ടു. അതിലൊന്ന്, മലപ്പുറം ജില്ലയിൽ ഇന്ത്യ പാകിസ്ഥാൻ കളി നടക്കുമ്പോൾ ഇന്ത്യയുടെ വിക്കറ്റ് വീഴുമ്പോൾ മലപ്പുറത്തെ മുസ്ലിങ്ങൾ കൈകൊട്ടി പാകിസ്ഥാനെ അനുകൂലിച്ച് ആഹ്ലാദ പ്രകടനം നടത്തുമെന്നാണ്. മറ്റൊരു പരമതമ്മാടി അനിൽ നമ്പ്യാർ അത് പറയുന്നുണ്ട്, അതിനെ അനുകൂലിച്ച് പറയുന്നുണ്ട്. അതൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഏത് മാധ്യമമാണ് ഊമ്പിയ നമ്പ്യാർ അത് റിപ്പോർട്ട് ചെയ്തത്? ഏത് മാധ്യമമാണ് മലപ്പുറത്ത് മുസ്ലിങ്ങൾ പാകിസ്ഥാൻ ഇന്ത്യ ക്രിക്കറ്റ് കളിയിൽ ഇന്ത്യയുടെ വിക്കറ്റ് പാകിസ്ഥാൻ എറിഞ്ഞിടുമ്പോൾ ഇന്ത്യക്കെതിരായി പാകിസ്ഥാനെ അനുകൂലിച്ചുകൊണ്ട് ആഹ്ലാദം നടത്തിയത് ഏത് മാധ്യമമാണ് ഊമ്പിയ നമ്പ്യാരെ റിപ്പോർട്ട് ചെയ്തത്? അത് തെളിവ് സഹിതം പറയണ്ടേ? ഏതെങ്കിലും സംഘീ ചാനലുകൾ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ തെളിവ് നിരത്താറുണ്ടോ? എ ബി സിയോ അതുപോലെ ജനമോ മലമോ സാമുവലോ ആരെങ്കിലും തെളിവ് നിരത്താറുണ്ടോ? ഇല്ല. വെറും വിടുവായത്തരങ്ങൾ വിട്ട് വിളിച്ചു പറഞ്ഞ ഒരു സമൂഹത്തെ, ഒരു സമുദായത്തിൻ്റെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തുകയും മറ്റുള്ള ജനവിഭാഗങ്ങൾക്ക് അവരോടുള്ള വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുകയുമാണ് ചെയ്തത്. കഷ്ടമാണത്, വളരെ കഷ്ടമാണ്. തീട്ടം വാരത്തിനൂടെ ഇതിനൊക്കെ ഇതിനേക്കാളും ഈ മാ പ്രത്യേകിച്ചും ഈ Pc George എന്ന് പറയുന്ന രാഷ്ട്രീയ കുഷ്ഠ കുഷ്ഠരോഗി, രാഷ്ട്രീയ വേശ്യ വിവിധ സ്ഥലങ്ങളിൽ നിറങ്ങിയിട്ടാണ് വരുന്നത്. അദ്ദേഹം മുസ്ലിം ലീഗിനെയൊക്കെ എന്താണ് കുഞ്ഞാലിക്കുട്ടിയും അതുപോലെ എസ് ഡി പിയും അതുപോലെ ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ പാലക്കാട് ഇലക്ഷൻ്റെ സമയത്ത് ചർച്ച നടത്തി നാൽപ്പത്തയ്യായിരം വോട്ട് യു ഡി എഫ് രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമാക്കി കൊണ്ടുവന്നു എന്നൊക്കെ പറയാറുണ്ട്. മുസ്ലിം ലീഗിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ എസ് ഡി പിയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടാക്കിയതായി റിപ്പോർട്ടുണ്ടോ? മറിച്ച് താനല്ലേ ഉവ്വ പൂഞ്ഞാറിൽ ഇലക്ഷൻ്റെ സമയത്ത് എസ് ഡി പിയുടെ വോട്ട് വാങ്ങിച്ചത്. പൂഞ്ഞാർ മുനിസിപ്പാലിറ്റിയിൽ എസ് ഡി പിയും ഇങ്ങേരുടെ പഴയ ജനപക്ഷം പാർട്ടിയും ഒന്നിച്ചാണ് മത്സരിച്ചത്. ഇങ്ങേരുടെ പഴയ സെക്കുലർ കേരള കോൺഗ്രസ് സെക്കുലറും എസ് ഡി പിയുമായിട്ടൊക്കെ വലിയ അലയൻസ് ആയിരുന്നു. അന്നിങ്ങേര് എസ് ഡി പിയുടെ ലോക്സഭാ നിയമസഭാ മാർച്ചിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ വന്നിട്ട് അത് മുസ്ലിം ലീഗുമായി കൂട്ടിയോജിപ്പിക്കുവാൻ ശ്രമിക്കുകയാണ്. മലപ്പുറത്തെ പർപ്പസ്ഫുള്ളി വർഗീയ ജില്ലയാക്കാൻ അല്ലെങ്കിൽ അത് തീവ്രവാദ ജില്ലയാക്കുവാനുള്ള ശ്രമം ആസൂത്രിതമായി നടക്കുകയാണ്. ജനം ടി വിയാണ് അത് ഏറ്റെടുക്കുന്നത്. അതിന് ഈ വിടുവായത്തരം എന്തും വിളിച്ചു പറയുന്ന പി സി ജോർജിനെ പോലുള്ള ആളുകളെ ക്ഷണിച്ചു വരുത്തുകയാണ്. ഞാൻ തെക്കൻ കേരളത്തിൽ ജനിച്ച ഒരു ഇസ്ലാം മത വിശ്വാസിയാണ്. തിരുവനന്തപുരത്താണ് എൻ്റെ ജനനം. പക്ഷെ ഞാനൊന്ന് പറയട്ടെ, വട തെക്കൻ ജില്ലകളിൽ അത്ര പോലും മതത്തോട് തീവ്ര മനോഭാവത്തിൽ മലപ്പുറം ജില്ലക്കാർ കാണുന്നില്ല. നമ്മൾ ഒരു ഉദാഹരണം തന്നെ എടുക്കാം. കാരണം തീവ്ര വർഗീയമായി വർഗീയത പറഞ്ഞു വന്ന പ്രസ്ഥാനമായ പി ഡി പിക്ക് മലപ്പുറത്ത് വോട്ട് ബാങ്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ തിരുവനന്തപുരം ജില്ലയിൽ അവർക്ക് ശക്തമായ വോട്ട് ബാങ്കും സ്വാധീനവും ഉണ്ടായിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ അവർക്ക് സീറ്റുണ്ടായിരുന്നു, വർക്കല മുനിസിപ്പാലിറ്റിയിൽ സീറ്റുണ്ടായിരുന്നു, തിരുവനന്തപുരത്ത് മിക്ക സ്ഥലങ്ങളിലും അവർക്ക് പഞ്ചായത്ത് മെമ്പർമാരുണ്ടായിട്ടുണ്ട്. പക്ഷേ മലപ്പുറത്തുനിന്ന് ഒരൊറ്റ പി ഡി പിക്കാരനെ അവർ ജയിപ്പിച്ചിട്ടില്ല. കാരണം അവർ ഒരു മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന ആളുകളാണ്. തിരുവനന്തപുരം ജില്ലക്കാർ മതത്തിലൊന്നും അത്ര വലിയ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിസ്കാരവും ഒന്നും ഇല്ലെങ്കിലും പക്ഷേ കുറച്ചുകൂടി മതത്തിൽ തീവ്രത പുലർത്തുന്ന ആളുകളാണെന്നാണ് എൻ്റെ വിശ്വാസം. മറിച്ച് മലപ്പുറം ജില്ലക്കാർ മതേതരത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അവർ മുസ്ലിം ലീഗുകാരാണ് എന്നതിലൊപ്പം തന്നെ അവർ ഒരു സമന്വയത്തിലും സൗഹാർദ്ദത്തിലുമൊക്കെ വിശ്വസിക്കുന്ന ആളുകളാണ്. തെക്കൻ ജില്ലക്കാർ തെക്കൻ ജില്ലകളെക്കാളുമൊക്കെ മതസൗഹാർദ്ദം കാത്തുസൂക്ഷിക്കുവാൻ വിധിക്കപ്പെട്ടവരാണ്, അല്ലെങ്കിൽ അതുമായി മുന്നോട്ട് പോകുന്ന ആളുകളാണ് മലപ്പുറം ജില്ലയിലെ ആളുകൾ. അവരെ ഒരു മുസ്ലിം മെജോറിറ്റി ജില്ല എന്നതിൻ്റെ പേരിൽ വെറും വൃത്തികേടുകൾ വിളിച്ചു പറയുകയാണ് ഈ ചാനലുകൾ, പ്രത്യേകിച്ചും ഈ വിസർജനം ചാനലൊക്കെ. അയാൾ പറയുന്നത്, നമ്പ്യാർ പറയുന്നത്, മലപ്പുറത്ത് ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് കളി നടക്കുമ്പോൾ പാകിസ്ഥാൻ ഇന്ത്യയുടെ വിക്കറ്റ് എറിഞ്ഞിടുമ്പോൾ അതിന് അതിനെ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് അവിടുത്തെ മുസ്ലിങ്ങൾ കൈകൊട്ടിച്ചിരിക്കും, അതുപോലെ പാകിസ്ഥാൻ ജയിക്കുമ്പോൾ പ്രകടനം നടത്തുമെന്നൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന്. ഏത് മാധ്യമം എപ്പോൾ അത് തെളിവ് സഹിതം നിരത്തുക. വല്ലാതെ പോഷ്കത്തരമാണ് പി സി ജോർജും ഈ ജനം ടി വിയുമൊക്കെ പുലമ്പുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. ഇതൊക്കെ പ്രതികരിക്കേണ്ട സമയം, ഇതിനൊക്കെ കേസെടുത്ത് ഇതിനെയൊക്കെ ജയിലിൽ കയറ്റേണ്ട സമയം അതിക്രമിച്ചു എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രത്തോളം വർഗീയ വിഷമാണ് ഇവിടെ വമിക്കുന്നത്. തെറ്റിദ്ധാരണ പകർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ പ്രവർത്തിക്കുന്ന ഒരു ടി വി ആയ ജനം ടി വി ആയിരിക്കുന്നു. അതുപോലെ കുറച്ച് യൂട്യൂബ് ചാനലുകളുമുണ്ട്. നന്ദി, നമസ്കാരം ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം ചെയ്യുന്നു.